പ്രിയ കൂട്ടുകാരെ, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് എന്താണെന്ന് അറിയണ്ടേ? Panneer ചേർത്ത് ഒരു കുക്കർ Biriyani പെട്ടെന്നുണ്ടാക്കാം. ഒരു ഗസ്റ്റ് വന്നാലൊക്കെ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു ബിരിയാണിയാണ്. വേഗം വീഡിയോയിലേക്ക് പോകാം. ഇവിടെ Panneer കുക്കർ Biriyani ഉണ്ടാക്കാനായിട്ട് ആദ്യം രണ്ട് ടേബിൾ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഏതെണ്ണ വേണേലും എടുക്കാം. ഒരു ടേബിൾ സ്പൂൺ നെയ്യ്. ഇനി നമുക്ക് കുറച്ച് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആണ് ചേർക്കേണ്ടത്. ഒരു തക്കോലം, ഒരു അര ടീസ്പൂൺ പെരുംജീരകം, ചെറിയ രണ്ട് പീസ് കറുവപ്പട്ട, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പു. ഇതെല്ലാം നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഇത് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഇരുന്നൂറ് ഗ്രാം പനീറാണ് സ്ക്വയർ പീസാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് ഇതിനകത്തിട്ടൊന്ന് നമുക്കൊന്ന് ഒരു ശാലോ ഫ്രൈ ചെയ്തെടുക്കാം. Panneer നമ്മൾ അതിനകത്തൊന്ന് ഫ്രൈ ആക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ഈ എണ്ണയിലേക്ക് തന്നെ ഒരു സബോള, മൂന്ന് ചെറിയ പച്ചമുളക്, രമ്പ രണ്ട് രമ്പയുടെ ഇല. ഇത് നല്ല ടേസ്റ്റാണ്. ഇതിട്ട് കഴിഞ്ഞാൽ ബിരിയാണിക്കും ഫ്രൈഡ് റൈസിനൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഇതൊന്ന് ഒന്ന് വഴറ്റിയെടുക്കാം. അല്പം ഉപ്പും കൂടി ഇടാതെ പെട്ടെന്ന് വഴന്ന് കിട്ടുമല്ലോ. ഒരു ടീസ്പൂൺ ഇഞ്ചി ഇഞ്ചി പേസ്റ്റ്, ഒരു ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഒരു തക്കാളി അരിഞ്ഞത്. നമുക്കിനി ഇതിൻ്റെ കുറച്ച് പൊടികൾ ചേർക്കാവേ. അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ Biriyani മസാല. Biriyani മസാല ഇല്ലെങ്കിൽ ഗരം മസാലയാണേലും ചേർക്കാം. നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ചേർക്കാവേ. കാൽ കപ്പ് ഗ്രീൻ പീസ്, കാൽ കപ്പ് ബീൻസ്. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. വെജിറ്റബിൾസ് എല്ലാം നന്നായി വഴന്നിട്ടുണ്ട്. ഞാൻ ഒരു കപ്പ് അരിയാണ് ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് കഴുകിയെല്ലാം വെച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് ഇതിലേക്കിടാം. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന കണക്കിലാണ്. കുക്കറിനകത്ത് നമുക്ക് അങ്ങനെയാണല്ലോ എടുക്കേണ്ടത്. ആവശ്യമുള്ള ഉപ്പ് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ട് ഇളക്കി നല്ലപോലെ ഒന്ന് തിളയ്ക്കുന്ന വരെ നമുക്ക് തുറന്ന് വെക്കുക. തിളച്ച് കഴിഞ്ഞിട്ട് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിലാണ് ഒറ്റ വിസിൽ വരുന്നിടം വരെ നമുക്ക് വെച്ചാൽ മതി. ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ മൂടി വെച്ച് വേവിക്കാം. അരിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ ഒരു ഒരു വിസിൽ വരുന്നിടം വരെ നമുക്ക് മൂടി വെച്ച് കുക്ക് ചെയ്യാം. നമ്മുടെ ചോറെല്ലാം നല്ല പാകത്തിന് വെന്തിരിപ്പുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പനീറിടാം. കുറച്ച് സബോള വറുത്തത്, കുറച്ച് പുതിനയില, കുറച്ച് മല്ലിയില, കുറച്ച് കാഷ്യൂനട്ട്, ഇതെല്ലാം നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് ഒന്ന് മിക്സ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ Panneer കുക്കർ Biriyani റെഡി ആയിട്ടുണ്ട്. അത് സൂപ്പറാണ്, പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്, നല്ല ടേസ്റ്റുമാണ്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ, അല്ല പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കി കണ്ടില്ലേ, കണ്ടതില്ലേ? നല്ല നല്ല രസമില്ലേ കാണാനേ? പപ്പടവും ഈ സാലഡും ഉണ്ടെങ്കിൽ ധാരാളമാണ്, സൂപ്പറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാം നിങ്ങൾ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബ് ഫേസ്ബുക്കിലും എല്ലാം ഒന്ന് ഒന്ന് നോക്കണം. എല്ലാവരും ഒന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നതാണ് വരെ ബൈ.